ക്രൈസ്തവ വോട്ടുകളിൽ കടന്നുകയറാനുള്ള BJP CPM ശ്രമത്തിന് തിരിച്ചടി. BJPക്ക് വില്ലനായത് മണിപ്പൂർ കലാപമാണെങ്കിൽ ഇടതുമുന്നണിക്ക് വെല്ലുവിളി റബ്ബർ വിലയും മനുഷ്യ വന്യമൃഗ സംഘർഷവും. ജസ്റ്റിസ് ജെബി കോശി കമ്മീഷൻ റിപ്പോർട്ടാണിത്. ഇത് മറികടക്കാനുള്ള തന്ത്രങ്ങളും തന്നെ ഫലമാകാത്തതിൽ ഇരുകൂട്ടർക്കും കടുത്ത നിരാശയുണ്ട്. സംസ്ഥാനത്തെ 18%-ലധികം വരുന്ന ക്രൈസ്തവ വോട്ടുകൾ പല മണ്ഡലങ്ങളിലും നിർണായകമാണ്. വടക്കേ ഇന്ത്യയിൽ പടർന്നു പിടിക്കുന്ന ക്രൈസ്തവ വിരുദ്ധ നിലപാടുകളും കലാപങ്ങളും സംസ്ഥാനത്തെ ക്രിസ്ത്യാനികൾക്കിടയിൽ ഭീതി സൃഷ്ടിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ തെലങ്കാനയിൽ മലയാളിയായ വൈദികനെതിരെ തീവ്ര ഹിന്ദുത്വ സംഘടനയിൽ നിന്ന് മർദ്ദനമേറ്റിരുന്നു. മദർ തെരേസയുടെ പേരിലുള്ള സ്കൂൾ തല്ലി തകർക്കുകയും വൈദികനെ കൊണ്ട് ബലമായി ജയ് ശ്രീറാം വിളിപ്പിക്കുകയും ചെയ്ത സംസ്ഥാനത്തെ പ്രബല ക്രിസ്ത്യൻ സഭയായ കത്തോലിക്ക വിഭാഗങ്ങളിൽ BJP വിരുദ്ധ മനോഭാവം ഉറപ്പിച്ചു നിർത്താൻ ഇടയാക്കി. മദർ തെരേസയുടെ രൂപം എറിഞ്ഞു തകർക്കുകയും കന്യാസ്ത്രീകളോട് സ്കൂളിൽ സഭാവസ്ത്രം ധരിക്കരുതെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്ത സംഭവത്തെ സംസ്ഥാന നേതൃത്വം പോലും അപലപിക്കാത്തതും BJPയുമായി ചേർന്ന് നിൽക്കുന്ന ക്രൈസ്തവർക്ക് പോലും നിരാശയുണ്ടാക്കി. BJPയുമായി അടുത്തു നിൽക്കുന്ന കാസ പോലുള്ള തീവ്ര ക്രൈസ്തവ സംഘടനകൾക്ക് പോലും മണിപ്പൂർ കലാപത്തെ ന്യായീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാസയോട് ചേർന്ന് നിൽക്കുന്ന ഒരുപറ്റം വൈദികർ കേരള സ്റ്റോറി പോലുള്ള പ്രൊപ്പഗാൻഡ സിനിമ അവധിക്കാലത്ത് മതബോധന ക്ലാസ്സിൽ കാണിക്കാൻ ശ്രമിച്ചെങ്കിലും അപകടം മണത്ത് സഭാ നേതൃത്വം തടഞ്ഞതും BJPക്ക് തിരിച്ചടിയായി. കേരള സ്റ്റോറിക്ക് ബദലായി മണിപ്പൂർ കലാപത്തെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി കാണിക്കാൻ ഒരുപറ്റം വൈദികർ മുന്നോട്ട് വന്നതും BJPക്ക് ക്ഷീണമായി. BJP പ്രചരിപ്പിച്ചിരുന്ന ലവ് ജിഹാദ് വിവാഹവും വേണ്ടത്ര ക്ലച്ച് പിടിക്കാതെ പോയി. മണിപ്പൂർ കലാപത്തിന് തൊട്ടു മുൻപ് വരെ ക്രൈസ്തവ സഭകളുമായി അടുപ്പം സ്ഥാപിക്കാൻ BJP പലവിധ ശ്രമങ്ങളും നടത്തിയിരുന്നു. മോദി ഭരണത്തിൽ ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾ സുരക്ഷിതരും സംതൃപ്തരുമാണെന്ന സീറോ മലബാർ സഭ പരമാധ്യക്ഷൻ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെ പ്രസ്താവന BJP വലിയ രീതിയിൽ കൊണ്ടാടി. ഇതിന് തൊട്ടു പിന്നാലെ തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയും BJPക്ക് അനുകൂല നിലപാട് സ്വീകരിച്ചു. റബ്ബറിന് 300 രൂപ വില തന്നാൽ BJPക്ക് ഒരു MPയെ നൽകാൻ ക്രൈസ്തവർ മുന്നിട്ടിറങ്ങുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാഗ്ദാനം. പക്ഷേ ഇതിനെയെല്ലാം തകിടം മറിക്കുന്നതായിരുന്നു കഴിഞ്ഞ വർഷം മെയ് 3-ന് പൊട്ടിപ്പുറപ്പെട്ട മണിപ്പൂർ കലാപം. 300-ലധികം പള്ളികൾ ചുട്ടരിക്കുകയും 250-ലധികം പേർ കൊല ചെയ്യപ്പെടുകയും അനേകായിരങ്ങൾ പലായനം ചെയ്യുകയും ചെയ്തതോടെ മിക്ക ബിഷപ്പുമാരെയും BJP പ്രേമം ഫ്രീസറിലായി. പ്രധാനമന്ത്രി മണിപ്പൂരിലെ കലാപബാധിത പ്രദേശം സന്ദർശിക്കാതിരുന്നതും അക്രമങ്ങളെ അപലപിക്കാതിരുന്നതും സഭാ നേതൃത്വങ്ങളിൽ ആശങ്കയുളവാക്കി. സംസ്ഥാനത്തെ സഭകൾ മുന്നോട്ട് വെച്ച പ്രധാന വിഷയങ്ങളെ തൃപ്തികരമല്ലാത്ത നിലപാട് പിണറായി സർക്കാർ സ്വീകരിച്ചത് ക്രിസ്ത്യാനികളെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. 2016 പ്രകടന പത്രികയിൽ റബ്ബറിന് 250 വില നിശ്ചയിക്കുമെന്ന് വാഗ്ദാനം ചെയ്തെങ്കിലും അത് നടപ്പാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. രണ്ട് ബജറ്റുകളിലായി 700 കോടിയിലധികം രൂപ നീക്കിവെച്ചെങ്കിലും കേവലം 80 കോടി രൂപ മാത്രമാണ് വില സ്ഥിരത ഫണ്ടിലേക്ക് സർക്കാർ നൽകിയത്. മലയോര മേഖലകളിൽ വർദ്ധിച്ചു വരുന്ന മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾക്ക് പരിഹാരം കാണുന്നതിൽ സർക്കാർ പരാജയപ്പെടുന്ന വിലയിരുത്തലാണ് സഭാ നേതൃത്വത്തിനുള്ളത്. മിക്ക ക്രൈസ്തവ സഭകളും സർക്കാരിന് മെല്ലെപ്പോക്കിനെതിരെ കടുത്ത അമർഷത്തിലാണ്. ക്രൈസ്തവരുടെ സാമൂഹ്യ പിന്നോക്കാവസ്ഥ പഠിക്കാൻ നിയോഗിച്ച ജസ്റ്റിസ് JB Koshy commission റിപ്പോർട്ടിൽ തീരുമാനമാകാത്തതും സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്നുണ്ട്.